Around the ഗ്ലോബിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റി ഇരുപത് അംഗങ്ങളുള്ള ഇസ്രായേലി പാർലമെൻറ്റായ നെസറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വലതുപക്ഷ തീവ്രവാദിയായ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നതൻയാഹു യഹൂദ വംശീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ചെറുകക്ഷികളെ കൂട്ടുപിടിച്ച് അധികാരം നിലനിർത്തുമെന്നാണ് സൂചന. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഇപ്പോൾ മുപ്പത്താറ് സീറ്റ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹവുമായി സഹകരിക്കുന്ന തീവ്ര വംശീയവാദികളായ കക്ഷികളിൽ പലസ്തീൻകാരെ മാത്രമല്ല, ഇസ്രായേലി പൗരത്വമുള്ള അറബികളെ വരെ ഒന്നിച്ച് ആട്ടിയോടിക്കണമെന്ന് വാദിക്കുന്ന ഹാബെയ്ത്ത് ഹാ യഹൂദി വരെയുണ്ട്. മുൻ ചീഫ് ഓഫ് സ്റ്റാഫ് ആയിരുന്ന ബെന്നി ഗാൻസിൻ്റെ ബ്ലൂ ആൻഡ് വൈറ്റ് പാർട്ടിക്ക് ഇപ്പോൾ വംശനാശം നേരിടുന്ന ലേബർ പാർട്ടിയും ഇസ്രായേലി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പിന്തുണച്ചാൽ തന്നെ ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടില്ല. ഹൈനയും ചെന്നായും തമ്മിലുള്ള വ്യത്യാസമേ നതൻയാഹുവിൻ്റെ ലിക്വിഡും ഗാൻസിൻ്റെ ബ്ലൂ ആൻഡ് വൈറ്റും തമ്മിലുള്ളൂ. പക്ഷെ നതൻയാഹു ആണ് കൂടുതൽ സൂത്രക്കാരൻ. എല്ലാ ഫാസിസ്റ്റുകളെയും പോലെ വംശവെറിയാണ് അദ്ദേഹത്തിൻ്റെ പ്രചാരണ ആയുധം. ഫലസ്തീൻ ഭൂമി കയ്യേറി സൈന്യത്തിൻ്റെ സഹായത്തോടുകൂടി കുടിയേറ്റ കേന്ദ്രങ്ങൾ സ്ഥാപിച്ച വിദേശികളായ യഹൂദന്മാരെ തൃപ്തിപ്പെടുത്താൻ നതൻയാഹു അധിനിവിഷ്ട പ്രദേശങ്ങളിലെ കുടിയേറ്റ കേന്ദ്രങ്ങൾ ഇസ്രായേലിൻ്റെ ഭാഗമാക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ സിറിയയിൽ നിന്ന് പിടിച്ചെടുത്ത ഗോലാൻ കുന്നുകൾ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ സ്വന്തമാക്കിയിരുന്നു. ഇസ്രായേലി പൗരന്മാരായ അറബികൾ വോട്ട് ചെയ്യുന്നത് തടയാൻ വേണ്ടി ഒളിക്യാമറകളുള്ള ആയിരത്തോളം ലിക്വിഡ് പ്രവർത്തകരെ നതൻയാഹു വിന്യസിച്ചിരുന്നു. പലസ്തീൻകാരോടുള്ള വിരോധത്തിൻ്റെ കാര്യത്തിൽ ഗാൻസും നതൻയാഹുവും തമ്മിലുള്ള അന്തരം വളരെ ലഘുവാണ്. അതിനിടയിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിനൊരു വലിയ തിരിച്ചടിയുണ്ടായി. ദക്ഷിണാഫ്രിക്ക ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം എംബസി തലത്തിൽ നിന്ന് വെറുമൊരു ലിയസൺ ഓഫീസ് തലത്തിലേക്ക് തരം താഴ്ത്തി. ടെല്ലവീവിലെ എംബസി അടച്ചുപൂട്ടുകയും ചെയ്തു. വെള്ളക്കാർ ഭരിച്ചിരുന്ന കാലത്ത് ദക്ഷിണാഫ്രിക്ക സയണിസ്റ്റുകളുടെ സഖ്യശക്തിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഏഴിനാണ് ആഫ്രിക്കയിലെ കൊച്ചു രാഷ്ട്രമായ റുവാണ്ടയിൽ ന്യൂനപക്ഷ തുത്സികൾക്കെതിരെ ഹുതു ഭരണകൂടം കൊലയാളികളെ തുറന്നുവിട്ടത്. നീണ്ട മടവാളും പെട്രോളുമായിരുന്നു പ്രധാന ആയുധം.
കത്തോലിക്കക്കാരായ ഹുത്തു വംശജർ പ്രൊട്ടസ്റ്റന്റുകൾ കൂടുതലുള്ള ലക്ഷക്കണക്കിന് തുത്സി ഗോത്രക്കാരെ വളഞ്ഞു പിടിച്ച് കൊന്നു. പത്ത് ലക്ഷം പേരാണ് നൂറ് ദിവസം നീണ്ടുനിന്ന നരവേട്ടയിൽ കൊല്ലപ്പെട്ടത്. വംശഹത്യയുടെ ഇരുപത്തഞ്ചാം വാർഷികത്തിൽ അതിൻ്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചു എന്ന ചർച്ചയാണ് കൂടുതൽ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഹുത്തു ഭരണകൂടത്തിനെതിരെ പട്ടാള വിപ്ലവം നടത്തി അധികാരം പിടിച്ചെടുത്ത തുത്സിയായ പോൾ കഗാമെ ഇന്നും റുവാണ്ടയിൽ അധികാരം വാഴുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് വരെ ഭരിക്കാനുള്ള ഭരണഘടനാ ഭേദഗതികളൊക്കെ വരുത്തിയിരിക്കുകയാണ് അമേരിക്കയുടെ കണ്ണിലുണ്ണിയായ കഗാമെ. വംശഹത്യയെപ്പറ്റി ഓർഗനൈസേഷൻ ഓഫ് ആഫ്രിക്കൻ യൂണിറ്റി നിശ്ചയിച്ച ഉന്നത സംഘം നൽകിയ റിപ്പോർട്ട് നടുക്കുന്നതാണ്. കത്തോലിക്കാ സഭയും കത്തോലിക്കർക്ക് മുൻതൂക്കമുള്ള ഫ്രാൻസും ബെൽജിയവും വംശഹത്യ കണ്ടില്ലെന്ന് നടിച്ചു. കന്യാസ്ത്രീകളും പാതിരിമാരും ഒളിച്ചിരിക്കുന്ന സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊലയാളികൾക്ക് കാണിച്ചു കൊടുത്തു. അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിൻ്റൺ എല്ലാം കഴിഞ്ഞ ശേഷമാണ് ഖേദപ്രകടനം നടത്തിയത്. ഐക്യരാഷ്ട്രസഭ വെറും നോക്കുകുത്തിയായിരുന്നുവെന്ന് U N secretary general Kofi Annan തന്നെ സമ്മതിക്കുന്നു. ഒരു കാര്യം കൂടി പറയട്ടെ, കാൽ നൂറ്റാണ്ടിന് ശേഷം ഫ്രഞ്ചുകാർക്ക് വംശഹത്യയിൽ പങ്കുണ്ടോ എന്നന്വേഷിക്കാൻ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഒരു കമ്മിറ്റിയെ നിശ്ചയിച്ചിരിക്കുകയാണ്. വല്ലാത്ത മനസാക്ഷിക്കുത്തുണ്ടാവാൻ ഫ്രാൻസിന് കാത്തിരിക്കേണ്ടി വന്നത് ഇരുപത്തഞ്ച് വർഷം. കഴിഞ്ഞ സെപ്റ്റംബറിൽ വൻ ഭൂരിപക്ഷത്തിന് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ജയിച്ച മാലദ്വീപുകളിലെ ഇബ്രാഹിം മുഹമ്മദ് സാലിഹിൻ്റെ Maldives ഡെമോക്രാറ്റിക് ഫ്രണ്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും വിജയം കൊയ്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം പൗരാവകാശങ്ങൾ അടിച്ചമർത്തുകയും സുപ്രീം കോടതിയെ വരെ നിയന്ത്രിക്കുകയും ചെയ്ത അബ്ദുള്ള യമീൻ്റെ പാർട്ടിയെയാണ് സാലിഹ് തോൽപ്പിച്ചിരിക്കുന്നത്. യമീൻ നാട് കടത്തിയ മുഹമ്മദ് നഷീദിൻ്റെ പിന്തുണയോടെയാണ് സാലിഹിൻ്റെ കക്ഷി മത്സരിച്ചത്. കുറേ വർഷങ്ങളായി ഇന്ത്യൻ സ്വാധീന വലയത്തിൽ നിന്ന് പുറത്തു ചാടാൻ ശ്രമിക്കുന്ന മാലദ്വീപുകൾ ഈ വിജയത്തോടെ ഇന്ത്യയും അമേരിക്കയുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുമെന്നാണ് നയതന്ത്ര വിദഗ്ധർ കരുതുന്നത്. എന്നാൽ ദ്വീപസമൂഹത്തിൽ വൻതോതിൽ വികസന പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതിനാൽ ചൈനയെ പിണക്കിക്കൊണ്ടുള്ള നയമാറ്റം പ്രതീക്ഷിക്കേണ്ട എന്ന് മറ്റു ചിലർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആഗോളതാപനം മൂലം ഈ നൂറ്റാണ്ട് അവസാനിക്കുന്നതിന് മുമ്പ് മുങ്ങിപ്പോവാൻ സാധ്യതയുള്ള രാഷ്ട്രമെന്ന നിലയിൽ വലിയ ചാഞ്ചാട്ടത്തിനൊന്നും ശേഷിയുള്ള ഭരണകർത്താക്കൾ മാലദ്വീപിൽ കാണില്ല. രോഗം തിരിച്ചറിയുന്നതിന് ഗന്ധം സഹായിക്കുമെന്ന് ഹിപ്പോക്രറ്റീസ് തൊട്ട് ഇബ്നു സീന വരെയുള്ള ഭിഷഗ്വരന്മാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. നായ്ക്കൾക്ക് അർബുദ രോഗം മണത്തറിയാൻ പറ്റും. ആധുനിക വൈദ്യശാസ്ത്രം പക്ഷേ ഇതിനൊന്നും വലിയ പരിഗണന കൊടുക്കാറില്ല. എങ്കിലും പ്രമേഹം തിരിച്ചറിയുന്നതിന് രോഗികളുടെ ഉച്ഛ്വാസത്തിലുള്ള പഴങ്ങളുടെ ഗന്ധം ഡോക്ടർമാരെ സഹായിക്കുന്നുണ്ട്. ചില ഭിഷഗ്വരന്മാർ ഗന്ധം നോക്കി അൾസർ രോഗം നിർണയിക്കുന്നു. ഇപ്പോൾ നാഡീസംബന്ധമായ രോഗങ്ങൾ കണ്ടുപിടിക്കാനും ഗന്ധം സഹായിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇന്നും ഫലപ്രദമായ ചികിത്സയില്ലാത്ത രോഗമാണ് parkinson's decease. നേരത്തെ കണ്ടുപിടിച്ചാൽ രോഗത്തിൻ്റെ ക്ലേശം കുറെ ഒഴിവാക്കാൻ പറ്റും എന്ന് മാത്രം. എന്നാൽ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് രോഗമുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ നിലവിൽ ഒരു മാർഗവുമില്ല. ആസ്ട്രേലിയൻ നഗരമായ പെർത്തിലെ നഴ്സായ ജോയ് മിൽന് ആണ് ഇപ്പോൾ ഗവേഷകർക്ക് വഴികാട്ടിയാവുന്നത്. വീട്ടിൽ അപരിചിതമായ ഒരു മണം അനുഭവപ്പെട്ട അവർ പിന്നീടത് തൻ്റെ ഭർത്താവിൻ്റെ പാർക്കിൻസൺസ് ഡിസീസുമായി ബന്ധപ്പെട്ടതാണെന്ന് കണ്ടുപിടിച്ചു. ജോയ് ഭർത്താവിനെ ശുശ്രൂഷിക്കുന്നതിൻ്റെ ഭാഗമായി പാർക്കിൻസൺസ് ബാധിച്ച രോഗികളുടെ ഒരു കൂട്ടായ്മയിൽ അംഗമായി മാറി. മാഞ്ചസ്റ്റർ സർവകലാശാലയിലെ ഗവേഷണ സംഘവുമായി സഹകരിച്ചുകൊണ്ട് മിൽന് നടത്തിയ സർവേ പാർക്കിൻസൺസിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നതിന് മുമ്പ് തന്നെ രോഗികളുടെ ശരീരത്തിന് കസ്തൂരിയുടെ നേരിയ ഗന്ധമുണ്ടെന്ന് തെളിയിച്ചു. പലർക്കും മരുന്ന് നേരത്തെ കൊടുക്കുന്നതിന് ഈ കണ്ടുപിടുത്തം വളരെയേറെ സഹായകമാകും. around the globe ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.